നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഭുല്ലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ്ണപ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഗരുഡൻ സകലരും പുകഴ്ത്തത്തക്ക വീര്യം കൊണ്ട് വീര്യവിജൃംഭിതമായ കൃത്യം ചെയ്തു. ആനയും ആമയും അതുപോലെ ബാലഖില്യന്മാരെ ഒരു കൊമ്പിൽ ആക്കി അവരെ ആരെയും പരിക്ക് പറ്റാതെ അവരെ വേണ്ട പോലെ ഒരു ഒരു ഇറക്കി. അതിന് ശേഷമാണ് ആനയും ആമയും തിന്നത്. എല്ലാവരും ഗരുഡൻ്റെ ആ കൃത്യത്തിനെ ഒരു പുകഴ്ത്തി. ഇനി അതിനേക്കാൾ വലിയൊരു കൃത്യം ചെയ്യാൻ പുറപ്പെടുന്നു. അങ്ങനെ ദേവലോകം നോക്കി ഗരുഡൻ പറന്ന നേരത്ത് അപ്പോൾ അമരലോകത്തു കാണായി വന്നു മുൽപ്പാടു ദുർനിമിത്തങ്ങൾ പലതരം ജംഭാരി സംഭ്രമിച്ചുംബരുമായി ഗുരു തൻ പദാംഭോരുഹം കുമ്പിട്ടു ചോദിച്ചാൻ. അങ്ങനെ ദേവന്മാരൊക്കെ പല ദുർനിമിത്തങ്ങളും കണ്ട് പേടിച്ച് ബൃഹസ്പതിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് കാരണം? ഗീഷ്പതി ച ഗീ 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 പറഞ്ഞ വാക്ക്, വാക്കുകളുടെ പതി, വാക്പതി, ബൃഹസ്പതി എന്നൊക്കെ പറഞ്ഞ ആ വ്യാഴത്തിന് ഗുരു ഗുരുവിനെ ഉദ്ദേശിച്ചിട്ടുള്ള വാക്കുകളാണ്. അങ്ങനെ ചോദിച്ചപ്പോൾ ബൃഹസ്പതി പറഞ്ഞു, മരീചിപതാപസന്മാർ, ബാലഖില്യന്മാർ. മരീചിപതാപസന്മാർ, മരീചി എന്ന് പറഞ്ഞാൽ സൂര്യരശ്മി, അതിനെ പാനം ചെയ്യുന്നവർ. അവർക്ക് വേറെ ഭക്ഷണമൊന്നുമില്ല, തല കീഴായി നിന്ന് തപസ് ചെയ്യും. അങ്ങനെ സൂര്യരശ്മി മാത്രം, അതാണ് അവരുടെ പ്രാണൻ. സൂര്യരശ്മി മാത്രം അങ്ങനെ അനുഭവിക്കും. അത് അതാണ് അത് ആസ്വദിച്ച് അവർ ജീവിതം നയിക്കും. അതുപോലെ സൂര്യൻ്റെ മുമ്പിൽ പല പക്ഷികളൊക്കെ ആയി ചെന്ന് സൂര്യനെ സ്തുതിച്ചുകൊണ്ട് അങ്ങനെ നടക്കുന്ന ഭാഗവതത്തിൽ നമ്മൾ അവസാനത്തെ അധ്യായത്തിൻ്റെ മുമ്പിലത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോരോ മാസങ്ങളിലും ഇന്ന മാതിരിയാണ് ബാലഹില്യന്മാർ പക്ഷിവൃന്ദങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ നിന്ന് സ്തോത്ര സ്തോത്രവാക്യങ്ങളെ കൊണ്ട് സ്തുതിക്കുന്നു പറയുന്നുണ്ട്. അങ്ങനെ ബാലഹില്യന്മാരെ അനുഗ്രഹിച്ചിട്ടുണ്ടായ ആളാണ് ഗരുഡൻ. ആ ഗരുഡൻ അമൃതാഹരണത്തിന് പുറപ്പെടുകയാണ്. അപ്പോൾ എന്നത് ബൃഹസ്പതി പറഞ്ഞു. അപ്പൊ വേഗം തന്നെ എന്തായാലും നിങ്ങൾ എതിർത്തോളൂ, എതിർക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഇന്ദ്രനെ ലോകനായകനായ എന്നോട് യുദ്ധത്തിനൊരു പക്ഷി വരുന്നു, എന്നാലും വേണ്ടില്ല, ഗുരുനാഥൻ പറഞ്ഞല്ലേ അഷ്ടദിക്പാലകന്മാരും ആയുധങ്ങളായിട്ട് നിൽക്കണം, ചന്ദ്രൻ നിൽക്കണം, ഇൻ ആദിത്യന്മാർ പന്ത്രണ്ട് പേര്, രുദ്രന്മാർ പതിനൊന്ന് പേര്, വിശുഖനായിട്ടുള്ള കുമാരൻ, സുബ്രഹ്മണ്യൻ, ചന്ദ്രൻ നിൽക്കണമെന്ന് പറഞ്ഞു. ആരും പേടിച്ചോടരുത്. എട്ട് വസുക്കള്, നാൽപ്പത്തൊമ്പത് മരുത്തുക്കള്, അശ്വിനി ദേവന്മാര്, വിശ്വദേവന്മാര് മുതലായിട്ടുള്ളവരൊക്കെ യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കണം. ഗന്ധർവന്മാർ, ഹാ ഹാ who who മുതലായിട്ടുള്ള ഗന്ധർവന്മാരൊക്കെ ചിത്രരഥനായ അവരുടെ രാജാവിനെ മുൻനിർത്തി രണ്ട് പക്ഷങ്ങളിലും തയ്യാറായി നിൽക്കണം. യക്ഷന്മാരും പക്ഷങ്ങളിൽ നിൽക്കണം. മണിഭദ്രാദി ഏഴെട്ട് പേരുടെ പേരെടുത്ത് പറയുന്നുണ്ട്. അവരൊക്കെ തയ്യാറായി നിൽക്കണം. എന്ന് മാത്രമല്ല, ബാക്കിയുള്ള ദേവയോനി വിശേഷങ്ങൾ, ദേവന്മാരെ മാതിരിയുള്ള ആൾക്കാർ, ദേവന്മാരുടെ തുല്യന്മാരായ സിദ്ധവിദ്യാധര ഗന്ധർവ കിന്നര മൃത്യുരക്ഷോഗണ യക്ഷഭൂതാദി ഗൂഹ്യകാവീരപിശാചപ്രവരരും ഇവരൊക്കെ യുദ്ധത്തിന് നിൽക്കണം എന്ന് പറഞ്ഞ പെരുമ്പട കൂട്ടി അങ്ങനെ തയ്യാറായി നിന്നു. ആ സമയത്ത് ശൗനകൻ ചോദ്യം ചോദിക്കുകയാണ് സൂതനോട്, ഈ ബാലഖില്യന്മാരോട് എന്താണ് ഇന്ദ്രൻ അപരാധം ചെയ്തത്? ആ ആ അപരാധം കാരണമാണ് ഈ ഗരുഡൻ വരണേ എന്ന് ബൃഹസ്പതി പറഞ്ഞു. അപ്പൊ എന്താ അപരാധം ചെയ്തതെന്ന് ചോദിക്കണം. അപ്പൊ ഈ കഥ അങ്ങോട്ട് മാറി. എന്നാലും പറയാന്ന് പറഞ്ഞിട്ട് പറയണം സൂതൻ. പണ്ട് കശ്യപ മുനി ഒരു യാഗം ചെയ്യാൻ പുറപ്പെട്ടു. അപ്പൊ മക്കളായിട്ട് ഇവരൊക്കെ ശിഷ്യന്മാരെ ഇന്ദ്രൻ മുതലായിട്ടുള്ളവരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അവരോട് യാഗത്തിന് വേണ്ട സമിത്തുക്കൾ, വേണ്ട വിറകുകൾ ശേഖരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കശ്യപന്റെ മക്കളും ശിഷ്യന്മാരൊക്കെ തയ്യാറായി പുറപ്പെട്ടു. ഇന്ദ്രനൊക്കെ വലിയ വലിയ സമിത്തുക്കളെ ശേഖരിച്ച് തൻ്റെ വീര്യം കാണിക്കാൻ എന്നുള്ള മട്ടില് വലിയ മല മാതിരിയുള്ള ഇതെല്ലാം വിറകുകളും പ്ലാശിൻ്റെ വിറക് മുതലായിട്ടുള്ള കെട്ടി അതങ്ങനെ തൻ്റെ ശക്തി കാണിച്ചുകൊണ്ട് നടന്നു. ആ സമയത്താണ് മുമ്പിലൊരു കാഴ്ച കണ്ട് ഇന്ദ്രന് ചിരി സഹിക്കാതെ വരുന്നത്. ചെറിയൊരു ചമതക്കോല്, ഒരു പ്ലാശിൻ്റെ ഇലയുടെ കമ്പ്, അത് ഇതാ കുറേ ആൾക്കാർ കൂടി കൊണ്ടുപോകണു. ബാലഹില്യന്മാരാണ് അവർ. ബാലഹില്യന്മാരെ പറ്റി നമ്മൾ ഭാഗവതത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. സപ്തർഷിമാരിലെ ക്രതു എന്ന അദ്ദേഹത്തിന് സന്നദ്ധി എന്ന ദേവിയിൽ ഉണ്ടാകുന്ന അറുപതിനായിരം ആണ് ബാലഹില്യന്മാർ. അങ്കുഷ്ടമാത്ര പ്രമാണന്മാരാണ്. ഒരു വിരലിൻ്റെ, സാധാരണ ഒരാളുടെ വിരലിൻ്റെ അതേ വലിപ്പമുള്ളൂ. പക്ഷെ അവരുടെ തപശക്തി അതിഗംഭീരമാണ്. അവർ സൂര്യനെ തപസ് ചെയ്യും. അവരുടെ തപസ് കൊണ്ടാണ് ഈ ലോകത്തിലെ സത്യം നിലനിൽക്കുന്നത് എന്ന് പോലും പറയുന്നു. ആ ബാലഹില്യന്മാരെ കാണുകയാണ്. ഒരു കറ്റക്കുളമ്പിലെ വെള്ളം, ഒരു പശു അത് കൂടെ പോയപ്പോൾ പശുവിൻ്റെ കുളമ്പ് തട്ടി ഒരു കുഴിയുണ്ടായി. അതിൽ മഴ പെയ്തപ്പോൾ കുറച്ച് വെള്ളം വന്നു. ആ വെള്ളത്തിൽ ഈ ബാലഹില്യന്മാർ വീണു. വലിയ സരസിലൊക്കെ ചെന്ന് പെട്ടാമാതിരി. അതോടുകൂടി അവരുടെ കയ്യിലുള്ള പ്ലാശിൻ്റെ കൊമ്പ് വീണു. അത് കുറേ പേര് അതിന് ചാടി എണീക്കാൻ ഉള്ള കഷ്ടപ്പാടൊക്കെ കൂടി കണ്ടപ്പോൾ ഇന്ദ്രന് ചിരി വന്നു.
ഇങ്ങനെയുള്ള ചില ചിത്രങ്ങൾ വ്യാസൻ രചിച്ചിട്ടുണ്ട്. നമ്മൾ അത്ഭുത ദ്വീപ് പറഞ്ഞ സിനിമ ഓർമ്മ വരും, അല്ലെങ്കിൽ ബൈബിളിലെ ഡേവിഡ് ആൻഡ് ഗോലിയത്തിൻ്റെയൊക്കെ കഥ ഓർമ്മ വരും. ഇതൊന്നും നമുക്ക് നമുക്ക് പുതുമയൊന്നുമല്ല, വ്യാസൻ ഇതെല്ലാം കാണിച്ചിട്ടുണ്ട്. അതാണ് വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ള പല പല വിചിത്ര രചനകളും അല്ല വിചിത്രമായ സംഭവവികാസങ്ങളും മഹാഭാരതത്തിൽ കാണിക്കുന്നതുകൊണ്ടാണ് അതിനിത്ര പ്രാധാന്യം വന്നത് എന്ന് കൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. അങ്ങനെ ആ കറ്റക്കുളമ്പിലെ വെള്ളത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുന്നവർ കണ്ടപ്പോൾ ഇന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് വേഗം ഓടി താൻ ആ കുഴിയൊക്കെ കാലുകൊണ്ട് കവച്ചു വെച്ച് അങ്ങനെ പോയി. അപ്പൊ ബാലഹിരന്മാർക്കാണ് ദേഷ്യം വന്നു. അവർ ഉറപ്പിച്ചു, ഇവൻ വലിയ ഇന്ദ്രനാണല്ലോ, നീ ഒരു ഇന്ദ്രൻ വേണ്ട, മറ്റൊരു ഇന്ദ്രൻ മതി, എന്നാ അതിനു വേണ്ടി തപസ് തന്നെ അല്ലെങ്കിൽ അതിനു വേണ്ടി യാഗം ചെയ്യന്നെ എന്ന് അവർ പുറപ്പെട്ടപ്പോൾ വേഗം കശ്യപനെ തറിഞ്ഞു. ഇന്ദ്രൻ കശ്യപന്റെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ കശ്യപൻ വേഗം തന്നെ ബാലഹില്യന്മാരെ അടുത്ത് ചെന്നിട്ട് സമവായത്തിന് വേണ്ടി പുറപ്പെട്ടു. ഇന്ദ്രൻ ബ്രഹ്മാവ് നിശ്ചയിച്ചതാണ് ഇന്ദ്രനാൾ, അത് മാറ്റാൻ പറ്റില്ല. എന്നാ നിങ്ങളുടെ ദേഷ്യവും നിങ്ങളുടെ ശാപവും ആയിട്ട് വരണം, വേറൊരു ഇന്ദ്രനെ നിങ്ങൾ ഉണ്ടാക്കുന്നല്ലേ, അതും തെറ്റാവാൻ പാടില്ല, എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ അവർ പറഞ്ഞു, അങ്ങക്ക് പല പത്നിമാരും ഉണ്ടല്ലോ, വിനതയും കദ്രുവൊക്കെ അങ്ങയുടെ പത്നിയല്ലേ, വിനതയ്ക്ക് ഒരു ഇന്ദ്രതുല്യനായിട്ടൊരു മകൻ ഉണ്ടാവട്ടെ, ആ അവൻ ആ പക്ഷീന്ദ്രൻ ഈ ശക്രപ്രതാപം ഈ ദേവേന്ദ്രന്റെ അഹങ്കാരം മുഴുവൻ മാറ്റിക്കോളും, അത് കാരണം അങ്ങേക്കൊരു ഗുണമാവുകയും ചെയ്യും. എന്തായാലും ഒരു മകന്റെ അപകടം കാരണം മറ്റൊരു മകൻ, അങ്ങയുടെ മകൻ അത് ആ അവന്റെ ശക്രപ്രതാപം കെടുത്തും എന്ന് പറഞ്ഞു. പക്ഷെ എന്താണ് നമ്മൾക്ക് ഇതിന്ന് പഠിക്കേണ്ടതെന്നുള്ളത് പറയുന്നത്. പാരം പ്രഭുത്വമുണ്ടെന്നങ്ങിരിക്കലും ആരും കൃഷ്ണന്മാരെ നിന്ദികായികെന്നതും. വലിയ പ്രഭുത്വമുണ്ട്, വലിയ കേമത്വമുണ്ട്, വലിയ പദവിയുണ്ട്, വലിയ ബലമുണ്ടെന്ന് വെച്ചാലും ആരും കൃഷ്ണന്മാർത്തെ മെല്ലിച്ചവർ എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് മോശക്കാരായിട്ടുള്ളവർ, പ്രഭുത്വമില്ല, അല്ലെങ്കിൽ ബലമില്ല, വലിപ്പമില്ല, ഉയരമില്ല പറഞ്ഞാൽ അങ്ങനെ ഇല്ലായ്മ ഉള്ള ആൾക്കാർ നിന്ദിക്കരുത്, പ്രഭുത്വം ഉണ്ടാകണം എന്നാണ് ഇത് കാണിക്കുന്നത് എന്ന് കശ്യപൻ തൻ്റെ മകനായിട്ടുള്ള വാസവനോട് ഇന്ദ്രനോട് ഒരു താക്കീത് പറയുകയാണ്. ഇനി കാശ്യപ പുത്രാചരിത്രമനിച്ചലം, ഇനി ഗരുഡന്റെ ബാക്കി കഥ പറയാമെന്ന് പറഞ്ഞിട്ട് അത് തുടരുകയാണ് അടുത്ത ഭാഗത്തിൽ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.